ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസിന്റെ നേതൃത്വത്തിൽ ഓണം ഖാദി വിപണന മേള സംഘടിപ്പിച്ചു. മേളയോടനുബന്ധിച്ച് ഖാദി തുണിത്തരങ്ങൾക്ക് 30% വരെ സ്പെഷ്യൽ റിബേറ്റ് അനുവദിച്ചു. ഓണത്തോടനുബന്ധിച്ച് ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസിന്റെ നേതൃത്വത്തിൽ ഓണം ഖാദി വിപണന മേള സംഘടിപ്പിച്ചു. ഓഗസ്റ്റ് 8 വ്യാഴാഴ്ച തുടങ്ങിയ മേള ഓഗസ്റ്റ് 14 ബുധനാഴ്ചയോടുകൂടി സമാപിക്കും. മേളയോടനുബന്ധിച്ച് ഖാദി തുണിത്തരങ്ങൾക്ക് 30% വരെ സ്പെഷ്യൽ റിബേറ്റ് അനുവദിച്ചിട്ടുണ്ട്.
ഖാദി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഓണം ഖാദി വിപണന മേള 2024 ആരംഭിച്ചിരിക്കുന്നു. 30% വരെ സർക്കാർ റിബേറ്റും 1 ലക്ഷം രൂപ വരെ സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർക്ക് ക്രെഡിറ്റ് സൗകര്യം ലഭ്യമാക്കുന്ന ഈ മേള എല്ലാവരും ഈ അവസരം പരമാവധി വിനിയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ ഈ മേളയിൽ വിപുലമായ രീതിയിലുള്ള സമ്മാന പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നു. ഓരോ ആഴ്ചയിലെ നറുക്കെടുപ്പിലും 5000, 3000, 1000 രൂപ വീതമുള്ള ഗിഫ്റ്റ് വൗച്ചറുകൾ പ്രകാരമുള്ള ഖാദി തുണിത്തരങ്ങൾ ഈ മേള വാങ്ങാവുന്നതാണ്. ഈ അവസരം എല്ലാവരും പരമാവധി വിനിയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
തൊടുപുഴ കെജിഎസ് മാതാ അർക്കേഡ്, തൊടുപുഴ കെജിഎസ് പൂമംഗലം ബിൽഡിംഗ്, കട്ടപ്പന കെജിഎസ് ഗാന്ധി സ്ക്വയർ എന്നിവിടങ്ങളിലാണ് മേള ഒരുക്കിയിരിക്കുന്നത്. സിൽക്ക് സാരികൾ, കോട്ടൺ ഷർട്ടുകൾ, ബെഡ്ഷീറ്റുകൾ, പഞ്ഞിമെത്തകൾ, വില്ലേജ് ഇൻഡസ്ട്രീസ് ഉൽപ്പന്നങ്ങൾ തുടങ്ങി നിരവധി ഖാദി ഉൽപ്പന്നങ്ങളാണ് മേളയിൽ ഒരുക്കിയിരിക്കുന്നത്. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.